നമസ്തേ, സ്വാഗതം B TUNE Organics ഇന്റെ എൺപത്തി മൂന്നാമത് എപ്പിസോഡിലേക്ക്. ഉപ്പല, വട്ടല, പൊടിഞ്ഞി, പൊടുണ്ണി, പൊടിയൈന, തൊടുണ്ണി, വട്ടക്കുരുട്ടി, കൊണ്ടത്താമര, പൊന്നകം, ചണ്ടാല, ഉപ്പൂത്തി, വട്ടത്താമര. ഇദ്ദേഹത്തിന് പേര് കുറേ ഉണ്ടേ. പണ്ട് നമുക്ക് ഈ പത്രക്കടലാസും പേപ്പറിന്റെ ഷീ കവറുകളും ഒന്നും നമുക്ക് പ്രാചര പ്രചാരത്തിലില്ലാത്ത ആ ഒരു അവസ്ഥയിൽ നമുക്ക് സാധനങ്ങളൊക്കെ പൊതിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്ന ഈ ഉപ്പും ശർക്കരയും മാംസവും മത്സ്യമൊക്കെ പൊതിഞ്ഞു കൊടുക്കാറുണ്ടായിരുന്ന ഈ ഉപ്പലായിരുന്നു. ഇലയുടെ ഉണ്ടാക്കപ്പോഴും എടുക്കട്ടോ. ആന്ധ്രയിലും കർണാടകത്തിലും ഉണങ്ങിയ ഇല പ്ലേറ്റ് പോലെ ആക്കിയിട്ട് ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കാറുണ്ട്. മരത്തിന്റെ കറ ഔഷധയോഗിയാണ്. രാവിലെ ഈ ഉപ്പല നീര് ചവച്ചിറക്കണത് പ്രതിരോധ ശേഷിക്ക് നല്ലതാണ്. രക്തവാത പൊട്ടലുകളെയൊക്കെ ഇത് ഒരാഴ്ച കൊണ്ട് സഹായിക്കുന്നുണ്ട്. ഇതിന്റെ വ്രണങ്ങൾ ഉണങ്ങാനായിട്ട് ഇതിന്റെ കറ നല്ലതാണ്. ഇതിന്റെ തൊലിയും അതേപോലെ നല്ലതാണ്. പൂവരശിന്റെ തൊലിയും ഇതിന്റെ തൊലിയും കൂടി വേത് വെള്ളം വെച്ചിട്ട് കഴുകിയ ഏത് ഉണങ്ങാത്ത വ്രണവും ഉണങ്ങും. ഇല നാഡീവ്യൂഹങ്ങളെ ഉത്തേജിപ്പിക്കുന്ന ഒരു സ്വഭാവം ഉണ്ട്. അതുകൊണ്ടാണ് പണ്ടുള്ളവരൊക്കെ ഈ നല്ല ചുടുക്കൻ തന്നെ ഭക്ഷണം ഇതിന്റെ ഇലയിൽ വിളമ്പിയിട്ട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അത്രയും ഗുണം ഉണ്ടാവുകൊണ്ടാണ്. എത്ര ചികിത്സിച്ചിട്ട് ഉണങ്ങാത്തതാണ് ഇതൊക്കെ വേഗം ഉണങ്ങാട്ടോ. ഇതിന്റെ തടി കൊണ്ടുണ്ടാക്കിയ കട്ടിൽ കിടന്ന വാതരോഗികൾക്ക് അത് മാറും. പുട്ടുണ്ടാക്കണതിൻ്റെ അടിയിൽ വെക്കും, അപ്പം ആ പുട്ടിന് ഇതിൻ്റെ ഔഷധ ഗുണം കിട്ടും. കാർഷിക വിളകൾക്ക് ഇത് ഉപയോഗിക്കും. അതേപോലെ ഒരു നാട്ടുവൈദ്യത്തിലെ വർത്താനാണ്, പെൺകുട്ടികളൊക്കെ ആൺകുട്ടികളെ പോലെ ഈ മാറ് വളരുന്നുണ്ട് വെച്ചാൽ അതിൻ്റെ പശ തേച്ചാൽ ചുരുങ്ങുന്നു. വാർക്കപ്പണി കഴിഞ്ഞിട്ട് കയ്യിലും കാലിലും സിമെൻറ്റൊക്കെ പോവാൻ ഇതുകൊണ്ട് തേച്ചൊരച്ച് കഴുകുക ചെയ്യുക. പെൻസിൽ നിർമ്മാണത്തിനും തീപ്പെട്ടി കമ്പനിയുടെ തീപ്പെട്ടി നിർമ്മാണത്തിനും വിറകായിട്ടൊക്കെ ഇത് ഉപയോഗിക്കും. പലതരം ആളുകൾ പുറത്തു പറയാൻ പറ്റാത്ത പല അസുഖങ്ങൾക്കും ഇതിൻ്റെ ഉണങ്ങിയ കറ ഉപയോഗിക്കും. രക്തവാതത്തിന് അസലാണ്. വട്ടണ നാമ്പ് അരച്ച് മുറിയിൽ വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ ഏത് മാറാത്ത മുറിയും ഉണങ്ങുന്ന പറയണത്. നമ്മുടെ വീടുകളിലും പറമ്പുകളിലൊക്കെ വട്ടുണ്ടായിരുന്നു പണ്ടൊക്കെ. ഇപ്പം അത് ഇല ഇങ്ങനെ മരങ്ങളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നമ്മൾ തന്നെയാണ് ഇതൊരു എന്താ പറയുക ഉപയോഗശൂന്യമായ ഒരു മരമാണെന്ന് കരുതിയിട്ട് നമ്മളിത് വെട്ടിക്കളയണത്. അതിനി വേണ്ട, ഇതിൻ്റെ ഉപയോഗം അറിഞ്ഞു.